എനിക്ക് ചിരി വരും കേട്ടോ സംഭവം. L D F, U D F, പിന്നെ അതാ ബി ജെ പി. ഇതുപോലൊരു സ്ലിപ്പൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് വോട്ടുള്ളവർക്ക്. പക്ഷെ എനിക്ക് ആ ഒരു സംഭവം ഒന്നും കിട്ടിയില്ല. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഏപ്രിൽ ട്വൻറ്റി സിക്സ്, ഇന്ന് എന്തോ എലക്ഷൻ ആണല്ലോ. അപ്പം അതിൻ്റെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. അതായത് ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ എന്താ പറയുക വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ അനുഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ ഫ്രൈഡേ ആണ്. ഓക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പം കസിനും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് പോകുന്നത്. കന്നി വോട്ട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് പോയേക്കാം പോലെ.
ആ.
ഗൈസ്, അപ്പം നമ്മളെ ഏതൊക്കെ പാർട്ടി ഉണ്ടോ അവിടെ?
ഇവിടെ മൂന്ന് പാർട്ടി.
മൂന്ന് പാർട്ടി ഉണ്ട്. എനിക്ക് ചിരി വരും കേട്ടോ സംഭവം. ഞാൻ ഇതുപോലൊരു സംഭവം ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഭവമാണ്. മൂന്ന് പാർട്ടി ഉണ്ട്, L D F, U D F, പിന്നെ ഏതാ ബി ജെ പി. അപ്പോൾ എൽ ഡി എഫിലാരാ?
ഇത് നമ്മളെ വസീഫ്.
വസീഫ്. യു ഡി എഫിലോ?
E D E D Basheer.
ഏ ആ ഇ ഡി മുഹമ്മദ് ബഷീർ. അതുപോലെ പിന്നെ ബി ജെ ബി ജെ പിയിലോ?
പിന്നെ അബ്ദുസലാം.
ബി ജെ പിയിൽ അബ്ദുസലാം. അങ്ങനെ മൂന്ന് സംഭവം ഉള്ളത് കേട്ടോ. എനിക്കിതിൻ്റെ ഈ രാഷ്ട്രീയപരമായിട്ട് കൂടുതൽ ഐഡിയാസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വോട്ടുണ്ടെന്ന് പറഞ്ഞു വീട്ടിലൊക്കെ വന്നിട്ട് വോട്ടിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പോയിട്ട് ആർക്കെങ്കിലും ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസി ആട്ടോ. പിന്നെ ആ ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ മോണസേ?
ആ.
അപ്പം നമുക്ക് പോയേക്കാം. അപ്പോൾ ഇവിടെ ഒരു ഓഫീസുണ്ട്, എൽ ഡി എഫിൻ്റെ ഓഫീസ് ഇത് ഇവിടെ ഉണ്ട്, യു ഡി എഫിൻ്റെ അവിടെ ഉണ്ട്, ബി ജെ പിൻ്റെ അവിടെ എങ്ങാണ്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ ഓരോ ബൂത്ത് പോലെ എന്താ സംഭവമാണ്. അപ്പോൾ വോട്ട് എന്ന് പറയുമ്പോൾ നമ്മളെ ഞാനൊക്കെ ഒന്ന് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂളുണ്ട് ഇവിടെ, എം എൽ പി സ്കൂൾ എന്ന് പറയും. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് വോട്ട് സംഭവങ്ങളൊക്കെ
ഞാനതാണ് നമ്മളെ സ്കൂള്. ഇവിടെ വണ്ടി നിർത്താം.
കേട്ടോ. വണ്ടി നിർത്താൻ സ്ഥലം ഗൈസ്. അപ്പോൾ ഇതേ നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മളിതേ ബൈക്ക് ഇതേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു തണലുള്ള സ്പോട്ട് നോക്കി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ശരിക്കും ഇതുപോലൊരു സ്ലിപ്പൊക്കെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് വോട്ടുള്ളവർക്ക്. പക്ഷെ എനിക്ക് ആ ഒരു സംഭവം ഒന്നും കിട്ടിയില്ല. അപ്പം മെമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആധാർ കാർഡ് ഏറ്റി ചെല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വോട്ടൊക്കെ ഉണ്ട് എന്നിട്ട് പറഞ്ഞേ. അപ്പം നമ്മളിവിടെ വരിക്കാണ്. ഇവിടെ അത്യാവശ്യം വരിയുണ്ട്, കാണിച്ചു തരാം. അതേ കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വരിയുണ്ട്. അപ്പം നമുക്ക് പോയി നോക്കാം കേട്ടോ. പിന്നെ എനിക്കൊരു ഫോണിലൊരു സംഭവം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞപ്പം എനിക്ക് ഒരു നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെയ്തപ്പം അപ്പം ഇനി ഒന്നും കൂടെ മെമ്പറിനെ വിളിച്ച് കൺഫേം ആക്കിയിട്ട് നമുക്ക് നേരെ പോയി വരിന്ന് വോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ എനിക്ക് ആ ഒരു സ്ലിപ്പ് വന്നാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സൈറ്റിലുള്ള എൻ്റെ ഐ ഡിയിൽ എന്തോ ഒരു ചെറിയ ഫോട്ടോൻ്റെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അതായത് ഫോട്ടോയിൽ എന്തോ ഒരു ചേഞ്ച് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പക്ഷെ എൻ്റെ സംഭവങ്ങൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ എന്നോട് അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് ഒരു സ്ലിപ്പ് തരും, അത് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ വോട്ടെല്ലാം കഴിഞ്ഞു കേട്ടോ. ദേ നമ്മളെ വണ്ടി, ആ വണ്ടി വന്നപ്പോഴേക്ക് എന്താ പറയാ വെയിലത്തുള്ള സ്പോട്ടായി.
വയസ്സിലെ വോട്ട്.
ചെയ്തു ചെയ്താ
ആ, വോട്ടാ.
ചെയ്ത് എത്ര കോണിക്കേതാണ്? ഏതാ ചങ്ങായി?
ജൈന ചെയ്തോണ സാർ, ജൈന ചെയ്തേ.
കോണിക്കയ്യോ? എൽ ഡി എഫിനായിരുന്നു.
ഗൈസ്, അപ്പോൾ ദേ കണ്ടോ, അപ്പോൾ ആദ്യത്തെ വോട്ട്. അപ്പോൾ എന്തായിരുന്നാലും ബാക്കി കാര്യങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് പറയല്ലേ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ലാഗായിട്ടുണ്ട് പള്ളി പോകാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ നേരെ ഇനി പള്ളി പോകട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ വോട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഒരു സ്ലിപ്പ് ഉണ്ടാവും. അതായത് ആ ഒരു സ്ലിപ്പ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് അത് പോയി കാണിച്ചു കൊടുത്താൽ മതി, വേറൊന്നും വേണ്ട. അപ്പോൾ ആ ഒരു സ്ലിപ്പ് എനിക്ക് വന്നിട്ടില്ല, അതായത് എനിക്കത് കിട്ടിയിട്ടില്ല. എൻ്റെ ഫോട്ടോയിൽ എന്തോ ഇഷ്യൂ കാരണം, അതായത് ഒന്നാമത്തെ കാരണം എല്ലാവരുടെയും ഫോട്ടോ കൊടുത്ത സമയത്ത് ഞാൻ ഫോട്ടോ കൊടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫേസ് കാണുന്നവർ നല്ല ഫോട്ടോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ ഫോട്ടോ കൊടുക്കാൻ ലാഗായി. ഞാൻ അങ്ങോട്ട് പറഞ്ഞു ഞാൻ നാളെ അങ്ങോട്ട് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. പിന്നെ അത് വിട്ടുപോയി വിട്ടുപോയി ഒരാഴ്ചക്കുള്ളിലോട്ട് പിന്നെ ഞാനത് പുതിയൊരു ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു ലാഗ് കാരണം അവർ കമ്പ്യൂട്ടറിൽ കയറ്റിയ സമയത്ത് എങ്ങാണ്ടൊരു മിസ്റ്റേക്ക് വന്നതാണ്. വേറൊരു ഫ്രണ്ടിൻ്റെ ഫോട്ടോയാണ് എൻ്റെ ഫോട്ടോക്ക് പകരം കയറിയത്. ഒറിജിനൽ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാവുമല്ലോ, അതായത് വോട്ടർ I D. അപ്പോൾ അതിലൊക്കെ പ്രോപ്പറായിട്ട് എൻ്റെ സംഭവം തന്നെ ഉണ്ട്. പക്ഷേ ഇവർ അടിച്ച ഒരു ലിസ്റ്റിൽ ഫോട്ടോ ചേഞ്ച് ഉണ്ട്. അപ്പോൾ മെമ്പർ കമ്പനിയാണ്. അപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആക്കി തരാമെന്ന്. പിന്നെ എനിക്ക് അവിടുത്തെ ലിസ്റ്റിൽ വോട്ടൊക്കെ ഉണ്ട്. ഫോട്ടോ ചേഞ്ച് എന്തോ ഇഷ്യൂ കാരണം ആ ഒരു സ്ലിപ്പ് വന്നില്ലെന്ന് മാത്രം. എനിക്ക് നമ്പറിൽ ഒരു ആയിരത്തി തൊള്ളായിരത്തി അമ്പതോ അങ്ങനെ എങ്ങാണ്ട് ഒരു നമ്പറിൽ എസ് എം എസ് അയച്ചു കഴിഞ്ഞാൽ, നമ്മുടെ I D S M S അയച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സീരിയൽ നമ്പർ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വോട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ മെമ്പർ എനിക്കൊരു അവിടെ ബൂത്തിൽ പോയാലൊരു സ്ലിപ്പ് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സ്ലിപ്പ് വന്നു. ബൂത്ത് എന്ന് പറയുമ്പോൾ ആ ഒരു ഓഫീസ് സെറ്റപ്പ്, വോട്ടിന് പ്രത്യേക ഒരു കൗണ്ടർ പോലെ തുറക്കും. അപ്പോൾ അതൊക്കെ കിട്ടി, വോട്ടൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളെല്ലാവരും വോട്ടൊക്കെ ചെയ്തിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതേ വോട്ടിൻ്റെ അടയാളം. ഇനി ഇത് വല്ല പെട്രോളോ ഡീസലോ ഇട്ട് കഴുകി ഒഴിവാക്കണം കേട്ടോ. അതാണ് അടുത്ത ടാസ്ക്. ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള കാര്യമൊന്നും അറിയില്ല കേട്ടോ. നാടിനും നാട്ടുകാർക്കൊക്കെ ഉപകാരമുള്ള ആരെങ്കിലൊക്കെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.